നമ്മൾ പയ്യന്മാരെല്ലാവരും കൂടി sabarimala പോയതിന്റെ അവസാന പാർട്ട് വീഡിയോ ആണ് ഇത്. കഴിഞ്ഞ വീഡിയോയിൽ sabarimala യിൽ പോണതും ബാക്കി കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ നമ്മൾ നാലുപേരും രാത്രിത്തെ ആഹാരമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് ബസ്സിൽ വന്ന് ചെറിയ രീതിക്ക് ഒരു ഉറക്കമൊക്കെ ഉറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അയ്യന്മാർ ayyappan എ കണ്ട് തിരിച്ചു വന്നായിരുന്നു. എന്നിട്ട് ബസ് എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മല കയറി ഇറങ്ങിയതിന്റെ ക്ഷീണമൊക്കെ മാറ്റി വെച്ച് നമ്മളെ പയ്യന്മാർ ഡാൻസൊക്കെ ആയിട്ട് വീണ്ടും ഓണായി. ഇവന്മാരെ ഡാൻസിന്റെ ഇടയ്ക്ക് ഞാൻ എപ്പോഴും ഉറങ്ങിപ്പോയി. ഉറക്കം എഴുന്നേറ്റപ്പോഴേ നമ്മളെ ആറന്മുള എത്തി. എന്നിട്ട് അവിടെ നിന്ന് നമ്മളെ പയ്യന്മാരെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് വീണ്ടും യാത്ര ആരംഭിച്ചു. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ചക്ലത്ത് കാവിലേക്കാണ്. നമ്മളെ പയ്യന്മാർ അമ്പലത്തിൽ കയറി തൊഴുതിറങ്ങുന്ന സമയം കൊണ്ട് ഒരു ചായക്കട കണ്ടുപിടിച്ച് ഒരു ചായ കുടിക്കാനുള്ള നടത്തത്തിലാണ് ഞാൻ. അങ്ങനെ ഈ കാണുന്ന കടയെന്ന് നമ്മൾ പയ്യന്മാര് ചായയും കടിയൊക്കെ കഴിച്ചു. എന്നിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി അടുത്ത അമ്പലത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചു. കുറച്ചു നേരം ശോകമുഖമായിരുന്ന നമ്മളെ പയ്യന്മാര് ഡാൻസ് ഒക്കെ ആയിട്ട് വീണ്ടും ഓണായി. അങ്ങനെ പുറത്തേക്ക് നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ ഹരിപ്പാട്. എന്നിട്ട് ഈ കാണുന്ന ഹോട്ടലിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. അങ്ങനെ അവിടെ നിന്ന് ഫുഡും കഴിച്ചിട്ട് നമ്മളെ വീണ്ടും ബസ്സിന്റെ അടുത്തോട്ട് തിരിച്ചു വന്നു. ഇവിടെ നിന്ന് ഇനി അടുത്ത് പോണത് ഓച്ചിറ അമ്പലത്തിലേക്കാണ്. അങ്ങനെ അവിടെ നിന്ന് കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഓച്ചിറ അമ്പലത്തിലെത്തി. അത്ര ചെറുതെന്ന് പറയാൻ പറ്റാത്ത അത്യാവശ്യം നല്ല തിരക്ക് തന്നെ നമ്മളവിടെ വന്ന സമയത്തുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ പയ്യന്മാരെല്ലാവരും കൂടി സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഇറങ്ങി. മല കയറാത്തത് കൊണ്ട് തന്നെ എനിക്ക് അവിടെ നിന്ന് കാര്യമായിട്ട് ഒന്നും തന്നെ വാങ്ങിക്കാനില്ലായിരുന്നു. അങ്ങനെ ഞാൻ കടത്തന്റെ കൂടെ അവന് സാധനങ്ങൾ വാങ്ങാനായിട്ട് കൂടെ പോയി. അവനാവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ ദാഹം മാറ്റാൻ വേണ്ടി ഓരോ സർബത്ത് അങ്ങ് കുടിച്ചു. അങ്ങനെ നമ്മളെ സാധനം മേടിക്കൽ പെട്ടെന്ന് കഴിഞ്ഞത് കൊണ്ടും അവിടെ നിന്ന് അധികം വെയിൽ കൊള്ളാൻ വയ്യാത്തതുകൊണ്ടും ഞാനും അവനും കൂടി നേരെ ബസ്സിന്റെ അടുത്തേക്ക് നടന്നു. അവിടെ നിന്ന് പിന്നെ നമ്മൾ പോയത് കൊല്ലം ബീച്ചിലേക്കാണ്. ബീച്ചിൽ കിടന്ന് എറുപ്പന്ത് കളിക്കാനുള്ള പ്ലാനിങ്ങിലാണ് നമ്മളെ പയ്യന്മാര്. പ്ലാനിംഗ് ഒക്കെ കഴിഞ്ഞ് അവന്മാര് എറുപ്പന്ത് കളിക്കാനും തുടങ്ങി. ഏറികൊണ്ട് ചാവാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ കളിക്കാൻ ഇറങ്ങാതെ മുകളിൽ നിന്ന് അവന്മാരെ കളിയും കണ്ടോണ്ടിരിക്കുവാണ്. എറുപ്പന്തിലേക്ക് കഴിഞ്ഞ് നമ്മൾ നേരെ ബീച്ചിൽ നിന്ന് ഇറങ്ങി വീട്ടിലോട്ടുള്ള യാത്ര ആരംഭിച്ചു. നമ്മളെ ഈ വർഷത്തെ sabarimala യാത്ര അവസാനിക്കാറായപ്പോഴത്തേക്ക് നമ്മളെ പയ്യന്മാര് ഡാൻസ് ഒക്കെ ആയിട്ട് വീണ്ടും ഓണായി. അങ്ങനെ ഡാൻസിലേക്കായിട്ട് നമ്മൾ നേരെ പൊയ്കമുക്ക് ജംഗ്ഷനിലെ. പിന്നെ കുറച്ചു നേരത്തേക്ക് പൊയ്കമുക്കിൽ നമ്മളെ പയ്യന്മാരുടെ തകർത്താടലായിരുന്നു. പൊയ്കമുക്ക് ജംഗ്ഷനിലെ തകർക്കലിനൊക്കെ ശേഷം നമ്മളെ നേരെ വന്നത് ലക്ഷ്മിവിളയിലോട്ടായിരുന്നു. ബാക്കിയുള്ള ഡാൻസുകളെയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടായിരുന്നു. കാരണം നമ്മളെ ഈ വർഷത്തെ sabarimala യാത്ര ഇവിടം കൊണ്ട് അവസാനിക്കുകയായിരുന്നു. അപ്പൊ നമ്മളെ ഈ വർഷത്തെ sabarimala vlog ഈ ഒരു വീഡിയോ കൂടെ കൊണ്ട് അവസാനിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരായിരം നന്ദി.
அழிந்திடாதெனது சிவபக்தியே.